നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലിൻ്റെ ക്യാൻറ്റീനിന് മുന്നിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു മോഷണം നടന്നു. സാധാരണയായി മോഷണം നടത്തിയ ആളുകളെ ജയിലിൽ ഇടാറാണ് പതിവ്. എന്നാൽ ഈ ജയിലിൻ്റെ ക്യാൻറ്റീനിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. ഏതാണ്ട് 4 ലക്ഷം രൂപയാണ് കഴിഞ്ഞ ദിവസം ഈ ജയിലിലെ ക്യാൻറ്റീനിൽ നിന്ന് ഒരാൾ അടിച്ചെടുത്തത്. പൂജപ്പുരയിൽ നിന്ന് ജഗതി ഭാഗത്തേക്കുള്ള റോഡരികിലായാണ് സെൻട്രൽ ജയിലിൻ്റെ ഭാഗമായുള്ള ഫ്രീഡം ഫുഡ് കഫറ്റീരിയ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ മോഷണം നടന്നത്. ജയിലിൻ്റെ പ്രധാന ഉൽപ്പന്നങ്ങളായ ചപ്പാത്തി, ചിക്കൻ കറി, പച്ചക്കറി എന്നിവ വിൽക്കുന്ന സ്ഥാപനമാണിത്. അവധി ദിവസങ്ങളായതിനാൽ 4 ദിവസത്തെ കളക്ഷൻ തുകയാണ് കഫറ്റീരിയയിൽ സൂക്ഷിച്ചിരുന്നത്. ഈ ദിവസങ്ങളിലെ കളക്ഷൻ തുകയായ 4 ലക്ഷം രൂപയാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്. മോഷണത്തിന് പിന്നിൽ തടവുകാരായ മുൻ ജീവനക്കാരാണെന്നാണ് സംശയം. കഫറ്റീരിയയുടെ പിൻവശത്തെ വാതിൽ തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് ഓഫീസ് മുറിയുടെ താക്കോലെടുത്ത് മേശ തുറന്നാണ് പണം കവർന്നത്. മോഷണം നടന്ന സമയമോ മോഷ്ടാക്കളെക്കുറിച്ചോ ഇതുവരെ വ്യക്തമായ വിവരങ്ങളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. മോഷണം നടന്ന സമയത്ത് കഫറ്റീരിയയിൽ CCTV ക്യാമറകൾ പ്രവർത്തിച്ചിരുന്നില്ലെന്നാണ് ജയിൽ അധികൃതർ സൂചിപ്പിക്കുന്നത്. സംഭവത്തിൽ പൂജപ്പുര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. അതേസമയം അന്വേഷണത്തിന്റെ ഭാഗമായി ചെറിയ വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കുന്ന കഫറ്റീരിയ അടച്ചിട്ടത് ഇവിടേക്ക് ഭക്ഷണം കഴിക്കാനും മറ്റുമായി സ്ഥിരമായി എത്തുന്ന സാധാരണക്കാർക്കും ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഇവിടെ ഫുഡ് കഴിക്കാൻ വരാറുള്ളതാണ്.
അതെ, ഇവിടെ വരുന്നതാണ് സാധാരണ. പാഴ്സൽ വാങ്ങി വണ്ടിയിലങ്ങ് വെച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത് സാധാരണ. പക്ഷെ ഇന്ന് വന്നപ്പോൾ ഇവിടെ അടഞ്ഞു കിടക്കുന്നു. എന്താണ്?
ഇവിടെ ജയിൽ ക്യാൻറ്റീനിൽ നിന്ന് 4 ലക്ഷം രൂപ മോഷണം പോയി എന്നാ പറയുന്നത്. സാധാരണയായിട്ട് നമ്മൾ മോഷണം പോയ വിവരങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ ജയിലിൽ നിന്നൊക്കെ മോഷണം പോവാന്ന് പറയുന്നത് അതൊരു അസാധാരണ സംഭവമല്ലേ? എന്താ തോന്നുന്നത്?
തീർച്ചയായിട്ടും. അതുപോയിട്ട് ജയിൽ അധികൃതരോട് ചോദിച്ചപ്പോൾ പറയുന്നത് അവർക്ക് അറിയത്തില്ലെന്നാണ് പറഞ്ഞത്. താൽക്കാലികമായിട്ട് ബ്രേക്ക് ചെയ്തിരിക്കുന്നത് ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയത്. ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ഈ ചെറിയ വിലയ്ക്ക് ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണല്ലോ അല്ലേ?
അതെ അതെ, നല്ല നല്ല നമ്മുടെ രീതിക്ക് ഒരു 5 ചപ്പാത്തിയോ അല്ലെങ്കിൽ വെജിറ്റബിൾ കറിയോ ചിക്കൻ കറിയോ ഇങ്ങനെ വാങ്ങിക്കണമെങ്കിൽ ഒരു 50 രൂപയ്ക്ക് ഒതുങ്ങും. നമ്മുടെ ബഡ്ജറ്റിന് അതേ പറ്റത്തുള്ളൂ. ഇന്നത്തെ നിലവാരത്തിന് അതേ പറ്റത്തുള്ളൂ.
ഇനിയിപ്പോൾ ബുദ്ധിമുട്ടിലാവില്ലേ?
ഇന്നിപ്പോൾ ബുദ്ധിമുട്ടാണ്. ഇനി വേറെ ഹോട്ടലിൽ പോയി കഴിക്കേണ്ട സ്ഥിതിയാണ്. കയ്യിൽ നിന്ന് 200 രൂപ പോവും, അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ എങ്ങാനും തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ജയിലില്
ഇല്ലെങ്കിൽ വീണ്ടും അവതാളത്തിലാവും.
ജയിലിനുള്ളിൽ നടന്ന മോഷണത്തിന് പിന്നിൽ അടുത്തിടെ ജയിൽ വിട്ടുപോയ ആരെങ്കിലും ആയിരിക്കുമെന്ന് ജയിൽ വകുപ്പ് സംശയിക്കുന്നുണ്ട്. കാരണം കഫറ്റീരിയയിലെ പണമിടപാടുകൾ, താക്കോൽ സൂക്ഷിക്കുന്ന സ്ഥലം എന്നിവയെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളവർക്ക് മാത്രമേ ഇത്രയും വിദഗ്ധമായി മോഷണം നടത്താൻ കഴിയൂ. എന്തായാലും ജയിൽ ആസ്ഥാനത്തിന് തൊട്ടടുത്തുള്ള സ്ഥാപനത്തിൽ നടന്ന മോഷണം ഗൗരവതരം തന്നെയാണ്. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu PS, Oneindia Malayalam.
Subscribe to One India and never miss an update.